എന്താണ് നിങ്ങളും ഞാനിപ്പോൾ പറഞ്ഞ മറ്റ് കപ്പിൾസ് ഇവിടെ വരുന്ന ആ കപ്പിൾസും തമ്മിലുള്ള വ്യത്യാസം?
ഇവർക്ക് വേറൊരു പണിയില്ലേ എന്നിങ്ങനെ ചിന്തിക്കുവോ?
അപ്പം ഒരു ഭർത്താവ് എന്നോട് ചോദിച്ചു, മാഡം എൻ്റെ ഭാര്യയ്ക്ക് വജൈനിസ്മസ് ഉണ്ട്, എനിക്ക് എറക്ഷൻ പ്രശ്നമുണ്ട്, ഒരാളുടെ മാത്രം ശരിയാക്കിയാൽ ഞങ്ങളുടെ കാര്യം എങ്ങനെ ശരിയാവും? എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ dr sita. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ജിതിനും സിനിയുമാണ്. പതിവ് പോലെ നമ്മളുടെ അടുത്ത് ഇവിടെ ബാച്ച് ട്രീറ്റ്മെന്റിന് വന്ന കപ്പിൾസിൽ ഒരു കപ്പിളാണ് ഇവരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ നമ്മൾ ബാച്ച് ട്രീറ്റ്മെന്റ് എന്തിനൊക്കെയാണ് ചെയ്യുന്നത് എന്ന്, അല്ലേ? വജൈനിസ്മസ് അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഇതെല്ലാം കാരണം അൺകൺസുമേറ്റഡ് മാരേജ് എന്ന ആ ഒരു സമസ്യയിലൂടെ ഒരുപാട് കാലം കടന്നു പോകുന്ന, അതായത് വിവാഹം കഴിഞ്ഞ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള സമസ്യയിലൂടെ ഒരുപാട് കാലം കടന്നു പോകുന്ന ദമ്പതികളാണ് ഇവിടെ മിക്കപ്പോഴും ട്രീറ്റ്മെന്റ് വരുന്നത്. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ആ വ്യത്യാസം എന്താണെന്ന് ഇവർ തന്നെ പറയട്ടെ. Jithin, എന്താണ് നിങ്ങളും ഞാനിപ്പോൾ പറഞ്ഞ മറ്റ് കപ്പിൾസ് ഇവിടെ വരുന്ന ആ കപ്പിൾസും തമ്മിലുള്ള വ്യത്യാസം?
ഞങ്ങളുടെ പ്രധാന വ്യത്യാസം ഞങ്ങൾക്ക് 8 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്.
എന്നിട്ടാണ് അവർ ട്രീറ്റ്മെന്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും, കുട്ടിയുണ്ടോ, പിന്നെ എന്തിനാ ട്രീറ്റ്മെന്റ് പോകേണ്ട ആവശ്യം, കുട്ടിയുണ്ടോ, ഈ പ്രശ്നം ഉണ്ടെങ്കിൽ എങ്ങനെയാ കുട്ടി ഉണ്ടാവുക? ഒന്ന് ഓർക്കണം, നമുക്ക് വജൈനിസ്മസ് ഉണ്ടെങ്കിലും എറക്ഷൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കുഞ്ഞാകാനൊക്കെ പറ്റും. പക്ഷെ ഒരു കൊച്ചുണ്ടായതോടെ കാര്യം തീരുവോ? ഇല്ല. നമ്മുടെ വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആജീവനാന്തം കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. സെക്സ്, പ്രോപ്പർ സെക്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് അല്ലേ? അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അവർ ഇവിടെ ട്രീറ്റ്മെന്റ് വന്നതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കൊച്ചാ ഇനി അങ്ങോട്ടങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാം എന്ന് പറയാതെ ഇങ്ങനെയുള്ളൊരു തീരുമാനമെടുത്ത് ട്രീറ്റ്മെന്റ് വന്നതിന് ആദ്യമായിട്ട് കൊടുക്കുക രണ്ടുപേരും. Very good.
Thank you ma'am.
ഇവർ എല്ലാവർക്കും ഒരു പ്രചോദനമാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു പ്രതീക്ഷയും. നമുക്ക് ജിതിൻ്റെയും സിനിയുടെയും കഥ ഒന്ന് കേട്ടാലോ? So stay tuned. നിങ്ങളെ കുറിച്ചിട്ട് കുറച്ച് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഒരു കുട്ടിയുണ്ടെന്ന് മാത്രം പറഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞാട്ടെ.
ഞാൻ Jithin, കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. ഇപ്പം ജോലി സംബന്ധമായിട്ട് ട്രിവാൻഡ്രത്താണുള്ളത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. അറേഞ്ച് മാരേജ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ ആരോട് പറയണം, എങ്ങനെ പറയണം എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
എന്ത് ബുദ്ധിമുട്ടാ നിങ്ങൾ ഫേസ് ചെയ്തിരുന്നത്?
ശാരീരികമായി ഞങ്ങൾ ബന്ധപ്പെടുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഫോർപ്ലേയും കാര്യങ്ങളൊക്കെ സുഖമായി നടക്കുന്നുണ്ട്, പെനിട്രേഷൻ നടക്കുന്നില്ല.
എന്ത് പ്രശ്നം വരുന്നു പെനിട്രേഷൻ ടൈമിൽ? എന്ത് പ്രശ്നം വരുന്നു?
ബന്ധപ്പെടുമ്പോൾ എനിക്ക് വേദനയാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രോപ്പർ വെറ്റ്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ വേദന വരുമ്പോൾ വെറ്റ്നെസ് പോകുന്നു, അതായിരുന്നു എൻ്റെ ഇഷ്യൂ. അപ്പൊ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞ് പേടിപ്പിച്ച്, മീൻസ് പേടിപ്പിക്കലല്ല, അവര് ഓരോ കാര്യങ്ങൾ റിവീൽ ചെയ്യുമ്പോൾ അതിനകത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞപ്പോഴും അതെന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഹസ്ബൻഡ് അപ്രോച്ച് ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ കാലില് മസിൽസ് ടൈറ്റ് ആയിട്ട് പിടിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സെക്സ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ എങ്ങനെയാണ് പ്രഗ്നന്റ് ആയത്?
അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത്. ഞങ്ങൾ എവിടെ ചോദിക്കും, ആരോട് ചോദിക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്റർനെറ്റിലും ബാക്കിയുള്ള കാര്യങ്ങളിലും കുട്ടി ഉണ്ടാകാനായിട്ട് എത്രത്തോളം പെനിട്രേഷൻ വേണം, എങ്ങനെയാകാം എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ കൃത്യമായി അതിനെക്കുറിച്ച് നോക്കും. അങ്ങനെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്നുള്ള രീതിക്ക് ഞങ്ങൾ ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഒരു കുട്ടിയാകുന്നത്. അപ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ ഒരു കുട്ടിയായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ പറ്റും എന്നുള്ളൊരു ധാരണയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്.
അപ്പോൾ ഇത് കുട്ടിയാവാൻ വേണ്ടി നെറ്റിലൊക്കെ നോക്കിയിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ? ആ ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന ഇല്ലാത്ത രീതിയിൽ ബന്ധപ്പെടാൻ പറ്റുമായിരുന്നോ? എങ്ങനെയാ?
ഇല്ല, ആ സമയത്ത് വേദന ഉണ്ടായിരുന്നു. പിന്നെ കുട്ടി വേണമല്ലോ എന്ന് ഓർത്ത് ട്രൈ ചെയ്തതാണ്. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തിട്ടാണ് ഒന്ന് പോസിറ്റീവ് ആയത്.
ഈ വേദനയൊക്കെ സഹിച്ചിട്ട്
അതെ,
അത് ഇയാൾ കൃത്യമായി പറയുമായിരുന്നു, നിങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്ക്, ഞാൻ കരഞ്ഞാലും കുഴപ്പമില്ല.
ഈ ഒരു വേദന, ഈ ബന്ധപ്പെടുമ്പോഴുള്ളൊരു വേദന കാരണം പ്രഗ്നൻസിയിലുടനീളം മോൾക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു? ഈ ഡെലിവറി ടൈമിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ, അല്ല ഡോക്ടർ ഉള്ളു പരിശോധിക്കുമ്പോഴും സ്കാൻ ചെയ്യുമ്പോഴും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ, ഉള്ളിൽ കൂടിയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഈ പ്രഗ്നൻസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സെർച്ചും ചെയ്തിട്ടില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുണ്ടായിരുന്നില്ല. ഇനീഷ്യൽ ടൈമിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ആകുമ്പോഴേക്കും കുഞ്ഞ് പുറത്ത് വരുമ്പോൾ എൻ്റെ ഒരു ഇഷ്യൂ മാറും, കാരണം അത്രയും വലിയൊരു കുട്ടി വരുമ്പോൾ എൻ്റെ ഇഷ്യൂ മാറുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവസാനത്തെ ഒരു തേർഡ് ട്രിമസ്റ്റർ ഒക്കെ ആയപ്പോൾ എനിക്ക് ടെൻഷൻ കൂടുകയാണ് ചെയ്തത്. കാരണം ഇത്രയും വലിയൊരു കൊച്ച് എങ്ങനെ വജൈനയുടെ ഉള്ളിക്കൂടെ വരുമോ, എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഇനി കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ, അങ്ങനെ വളരെ ഒരു ടെൻഷനിലൂടെയാണ് ഞാൻ ആ ടൈമിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഫ്ലൂയിഡ് വീട്ടിൽ വെച്ച് ഒരു ദിവസം ഫ്ലൂയിഡ് പോയി. അങ്ങനെയാണ് എന്നെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പൊ അന്നേരം ഞാൻ ഡോക്ടറുടെ അടുത്ത് ഞാൻ ആദ്യം കരഞ്ഞ് പറഞ്ഞത് എനിക്ക് സിസേറിയൻ തരണം എന്നാണ് പറഞ്ഞത്.
ഡോക്ടറോട് ഈ കാര്യം പറഞ്ഞിട്ടുമില്ല അല്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു ഇല്ല, പറ്റില്ല, മാക്സിമം അവർ നോർമലിലേക്ക് നോക്കുള്ളൂ. പിന്നെ അവസാനം കാരണം വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ സിസേറിയൻ ആണ് വന്നത്.
ഡെലിവറിക്ക് ശേഷം പിന്നീട് എന്താ ഉണ്ടായത്? Jithin പറയും.
ഡെലിവറിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്തു, വീണ്ടും ഫലം അതേപോലെ തന്നെ വീണ്ടും ഞങ്ങൾ തമ്മിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അത് മാത്രം കൊണ്ടല്ല, അതും ഒരു കാരണമാണ്.
അത് കാരണം നമ്മൾ ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം കുറച്ചുകൂടി പെരുപ്പിച്ച് കാണാൻ തുടങ്ങി അല്ലേ? സംഭവിക്കുന്നതാണ്, സ്വാഭാവികം.
പിന്നെ ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലം, മറ്റുള്ള എല്ലാ പ്രോബ്ലമുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ ആവുകയാണ്. ആ ഒരു സമയത്താണ് ഡോക്ടർ വീഡിയോ കാണുകയും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തത്. എനിക്കതിനോട് വലിയ താല്പര്യം ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ശേഷം വേറെ ഒന്ന് രണ്ട് വീഡിയോകളും ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ള ആളുകളുടെ ഒരു അനുഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കോൺഫിഡൻ്റ് ആയി അതിന്. അങ്ങനെ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുന്നത്. അതിനുശേഷം ഇവിടെ വന്ന് ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം ഇവിടെ ആ സമയം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഞങ്ങളോട് സംസാരിക്കുകയും അവർ ആ സമയത്ത് അവരുടെ ഒരു 1 വീക്ക് ടൈമാണ്. ആ ഒരു സമയത്ത് 1 വീക്കിൽ അവർക്ക് വന്നിരിക്കുന്ന ഒരു ചേഞ്ചിനെ കുറിച്ച് അവർ പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് അവർ സംസാരിക്കുന്നത് നമുക്കത് മനസ്സിലാകുന്ന ഒരു ഇതാണ് ഉണ്ടായത്. കാരണം തുല്യ ദുഃഖിതരാണ്. ആ ഒരു ഫീല് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതായിരുന്നു.
അപ്പോൾ നിങ്ങൾ കൺസൾട്ടേഷൻ ഒരു വർഷം മുമ്പ് എടുത്തതാണ്, എന്നിട്ട് ട്രീറ്റ്മെന്റ് ഇപ്പോഴാണ് വരുന്നത്. ഇത് എത്ര വൈകിയത് മോനെ?
നമ്മൾ കുട്ടിയുള്ളത് തന്നെയാണ് അതിന്റെ പ്രശ്നമായിരിക്കുന്നത്. ഞങ്ങൾ എന്തിന്റെ പേരിൽ കുട്ടിയെ മാറ്റി നിർത്തി ഇവിടെ ട്രീറ്റ്മെന്റിന് വരും. ഞങ്ങള് ഫാമിലിയിൽ അങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോ ഞങ്ങൾക്ക് പിന്നെ വേറെ നിവൃത്തിയില്ലാതെ ഞങ്ങളത് വൈഫിന്റെ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുകയും അപ്പോഴും അവർക്ക് അതിനെ ഒരു കൺവിൻസ് ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി. കാരണം അവരപ്പോൾ ചോദിച്ചത് ഇതെന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം, ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. അവരത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് ഒന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഒരു അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു ഞങ്ങൾക്ക്. പക്ഷെ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലായി. അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു, കാരണം ഞങ്ങളുടെ ലൈഫാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും രണ്ട് രണ്ട് വഴിക്ക് പോകും എന്നുള്ള ഒരു രീതി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അതിനെക്കുറിച്ചൊരു ബോധ്യത ഉണ്ടാവുകയും ഓക്കെ അവരതിന് സമ്മതിക്കുകയും കുഴപ്പമില്ല, അവർക്കും പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിൽ പോലും, കാരണം എത്രത്തോളം ഇത് സക്സസ് ആകും എന്ന് അവർക്കൊരു സംശയമുണ്ട്.
എന്ത് ഭ്രാന്തിന്റെ പുറകിലാ ഈ കുട്ടികൾ കൊച്ചിനെ ഇട്ടേച്ച് പോകുന്നതെന്നുള്ളത് അല്ലേ? അപ്പോ മോളുടെ ചേച്ചിക്ക് മാത്രമേ അറിയാവൂ.
പിന്നെ അമ്മയുടെ അടുത്തും പറഞ്ഞു. അപ്പം ആകെ എതിർപ്പായിരുന്നു ഇനീഷ്യലി. കാരണം എങ്ങനെയാണ് നാട്ടുകാരുടെ ഒരു കുട്ടി ഉണ്ടായിട്ട് പിന്നെ ഇനി അത് അങ്ങനെ മുന്നോട്ട് പോയാൽ പോരെ, ഇനി നാട്ടുകാരെന്ത് പറയും, അങ്ങനെ ഒരു ഭാഗമായിരുന്നു.
ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിട്ട് ഇവിടെ ട്രീറ്റ്മെന്റ് വരുമ്പോൾ മോളുടെ മനസ്സിൽ ഒരു സമ്മിശ്ര വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവര്, കാരണം എനിക്കൊരു കുഞ്ഞുണ്ട്, ഇവർക്ക് വേറൊരു പണിയില്ലേ എന്നിങ്ങനെ ചിന്തിക്കുവോ, അങ്ങനെ ഒരു മടി എനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ജീവിതം തീരുമാനിക്കേണ്ടത് നമ്മളാണല്ലോ എന്ന ഒരു തിരിച്ചറിവിലാണ് ഇവിടെ വന്നത്.
എനിക്കിവിടെ എല്ലാവരും പറയാനുള്ളത്, നാട്ടുകാരാണോ നിശ്ചയിക്കേണ്ടത് നമ്മൾക്ക് കുട്ടി ആവുന്നതിന് മുമ്പ് മാത്രം മതി സെക്ഷൽ ലൈഫ്, കുട്ടിയായിട്ട് വേണ്ട എന്നുള്ളത്? നാട്ടുകാരാണോ നിശ്ചയിക്കേണ്ടത് നമ്മുടെ സെക്ഷൽ ലൈഫ് നല്ലതല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് പോകണോ വേണ്ടയോ എന്നുള്ളത്? എനിക്ക് ഓഡിയൻസിനോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്.
നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു കുട്ടിയെ മാത്രം ഇതല്ല, ഇതിൽ നമുക്ക് രണ്ടുപേർക്കും ഫിസിക്കൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നടക്കേണ്ടത് ആവശ്യമുണ്ട്. മെന്റലിയും ഫിസിക്കലിയും അത് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ.
രണ്ടുപേരും. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ സെക്സ് മാത്രമല്ല പ്രാധാന്യമുള്ളത്, നമ്മുടെ ലൈഫിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു പഠനമാണ് ശരിക്കും നമുക്കിവിടെ ഉണ്ടാകുന്നത്. ആദ്യം വളരെ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ചും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു അവസ്ഥ ശരിക്കും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയുള്ള ഒരു തുടക്കമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷം.
ശരിക്കും കാരണം കുട്ടികളുള്ളവർ പലരും നീറി നീറി കഴിയുന്നുണ്ട്. കുട്ടി ഇങ്ങനെ വളർന്ന് വലുതായി പോകും, കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ കുട്ടി നമ്മളെ വിട്ടങ്ങ് പോകും. പിന്നെ നമ്മൾ ഭാര്യയും ഭർത്താവും മാത്രമായിരിക്കും അല്ലേ മുഖത്തോട് മുഖം നോക്കി നിൽക്കേണ്ടത് അല്ലേ? അതുമാത്രമല്ല കുട്ടികൾ നമുക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്നോ അല്ലേ ഉണ്ടാവും. പക്ഷേ സെക്ഷൽ ലൈഫ് എന്ന് പറയുമ്പോൾ എപ്പോഴും വേണ്ടൊരു കാര്യമാണ്, അടിസ്ഥാനപരമായിട്ടുള്ളൊരു ആവശ്യമാണ് അല്ലേ? അതില്ലാതെയും കഴിയാമെന്ന് വാദിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ എന്നോട് ചോദിച്ചാൽ അതിന് ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. Plus bonding between the partners കൂട്ടാൻ അത് ഒരുപാട് സഹായിക്കും അല്ലേ? കുഞ്ഞുങ്ങൾ ഉള്ളവരും ട്രീറ്റ്മെന്റിന് വരുന്നു എന്നറിയുമ്പോൾ പലർക്കും അയ്യോ എന്നാണ്. ഇപ്പൊ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഡോക്ടേഴ്സാണ് ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ ഈ ബാച്ചിൽ കുട്ടിയുള്ള ഒരു കപ്പിളുണ്ട്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് കേട്ടോ കുട്ടിയുള്ള കപ്പിൾസുള്ള ബാച്ച്. അപ്പോൾ ഈ ബാച്ചിൽ കുട്ടിയുള്ള ഒരു കപ്പിളുണ്ടെന്ന് പറയുമ്പോൾ ഈ കുട്ടിയുള്ളവർ പണിയൊന്നുമില്ലേ എന്നാണ് ആൾക്കാരുടെ ഫസ്റ്റ് റെസ്പോൺസ്. സമൂഹത്തിന്റെ ഈ ഒരു പ്രതികരണം, ഈ ഒരു അപ്രോച്ച് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടിയുള്ളവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നാൽ അത് ട്രീറ്റ്മെന്റിന് വേണ്ടി മുന്നോട്ട് വരണം എന്നുള്ളൊരു കാര്യത്തിന് ആൾക്കാർക്ക് പ്രചോദനം നൽകാൻ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഈ വീഡിയോ ചെയ്യുവാൻ തുനിഞ്ഞ നിങ്ങളോട് എനിക്ക് വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ ഇരിക്കുന്നവർക്ക് ഇതേ പ്രശ്നം ഉണ്ടാവും. Jithin പറഞ്ഞു ഈ ഒരു പ്രശ്നം, അതായത് മോൾക്കുള്ള ആ ഒരു വേദന വരും എന്നുള്ള പേടി, വജൈനിസ്മസ് ആണല്ലോ അതിനെ പറയുന്നത്, ഈ ഒരു പ്രശ്നം വന്നത് നന്നായി എന്ന് തോന്നുന്നു എന്ന് മോൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് മോൻ അങ്ങനെ ഈ പ്രശ്നം വന്നത് നന്നായി എന്ന് പറയുന്നത്?
സെക്സും മാത്രമല്ല ജീവിതം എന്ന് മനസ്സിലായത്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അത് ഏതൊക്കെ രീതിക്ക്, അതായത് നമ്മുടെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വന്നതായിരിക്കും നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഓരോ രീതിക്കും നമുക്കുള്ള ടെൻഷൻ, നമുക്കുള്ള ജോലി സംബന്ധമായിട്ടുള്ള ടെൻഷൻ, ആകുലതകൾ, പലപ്പോഴും നമുക്കത് കൈകാര്യം ചെയ്യാനായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു അറിവില്ല. നമ്മൾ എവിടെയെങ്കിലും വായിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരു മിനിറ്റ് കേട്ട് വീണ്ടും അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അത് പ്രാവർത്തികമായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കി തന്നത് ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ 15 ദിവസമാണ്. പിന്നെ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പൊ ഞങ്ങൾ 9 കപ്പിൾസാണ് ഇവിടെ ഉള്ളത്. അല്ല, 18 പേരും 18 രീതിയിലുള്ള ആളുകളാണ്. ഇവർ നമുക്ക് മുൻപരിചയമില്ല. ഈ ആളുകളോട് നമുക്ക് പെരുമാറാനായിട്ടുള്ള ഒരു നമുക്കൊരു ബുദ്ധിമുട്ട്. അതുപോലെ പെൺകുട്ടികൾ കൊണ്ട് നമുക്ക് ഓപ്പണായിട്ട് ഇങ്ങനെയുള്ളൊരു സംഭവത്തെ കുറിച്ചിട്ട് അതൊരു വലിയ ബുദ്ധിമുട്ടായി. അന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഒന്നാണെന്നുള്ളൊരു തിരിച്ചറിവ് വരികയും, അതായത് സമൂഹത്തിന് വിവിധ രീതിയിൽ ഉള്ള ആളുകൾ ഒരേ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഒന്നിക്കുമ്പോഴുള്ള ആ ഒരു ഇത്രയും പെട്ടെന്ന് നല്ല ലൈഫിലേക്ക് വരാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ, അത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അതിനെ ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ
ഞങ്ങൾക്ക് നന്ദി പറയേണ്ടത് മാഡത്തിനോടും സാറിനോടുമാണ്. ഞങ്ങളെ ആ ഒരു ജീവിതം പഠിപ്പിച്ചു തരാനായിട്ടുള്ള ഒരു സന്നദ്ധത ഉണ്ടായിരുന്നു. ഞങ്ങളെ മാത്രമല്ല, ഞങ്ങളിവിടെ അറിഞ്ഞിടത്തോളം നമ്മളിവിടെ ഒരു 82 കപ്പിൾസ്, ആ ഒരു 99 couples ഇവിടെ നിന്ന് പോയിരിക്കുന്നത്.
99 couples.
കാരണം ഒരു സമയങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് പുറത്ത് പറയാനും എങ്ങനെ അടിച്ചമർത്തപ്പെട്ട രീതിയിൽ ജീവിക്കേണ്ടി വന്ന പല ആളുകളുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഈ 99 കപ്പിൾസിന് ഇങ്ങനെ ഒരു അവസരം നൽകിയ മാഡത്തിനോടും സാറിനോടും ഞങ്ങൾ ഈ എല്ലാവരുടെയും പേരിൽ ഇവിടെ നിന്ന് ഈ വജൈനിസ്മസ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥ കടന്നു പോയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയാണ്.
Thank you. തുടക്കത്തിൽ മോനെ വജൈനിസ്മസ് എന്ന് പറഞ്ഞ പ്രശ്നത്തിന് മാത്രമായിരുന്നു ആളുകൾ വന്നിരുന്നത്. അത് മാത്രം കൈകാര്യം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ ഹസ്ബൻഡ്സിന് എറക്ഷൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ തുടക്കത്തിലൊക്കെ അയ്യോ ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പം ഒരു ഭർത്താവ് എന്നോട് ചോദിച്ചു, മാഡം എൻ്റെ ഭാര്യയ്ക്ക് വജൈനിസ്മസ് ഉണ്ട്, എനിക്ക് എറക്ഷൻ പ്രശ്നമുണ്ട്, ഒരാളുടെ മാത്രം ശരിയാക്കിയാൽ ഞങ്ങളുടെ കാര്യം എങ്ങനെ ശരിയാവും? അപ്പോഴാണ് അത് എങ്ങനെയെങ്കിലും ശരിയാക്കണം, ഏത് രീതിയിലുള്ള പ്രശ്നമായാലും ശരിയാക്കണം, ശരിയാക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് മനസ്സിലാക്കി അതിന് വേണ്ട ആ ഒരു കഠിന പ്രയത്നം ചെയ്ത് ഇപ്പോൾ അതും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല കേട്ടോ മക്കളെ, ഇപ്പോൾ sexual discrepancy, sexual desire discrepancy, അതായത് ഒരാൾക്ക് ആഗ്രഹമുണ്ട് ഒരാൾക്ക് തീരെ ആഗ്രഹമില്ല, അല്ലെങ്കിൽ ഓർഗാസം തീരെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അറൗസൽ തീരെ ആവുന്നില്ല, ഇങ്ങനത്തെ സെക്സിനോട് തീരെ താല്പര്യമില്ല എന്നിങ്ങനെയുള്ള കപ്പിൾസും ഇപ്പോൾ ട്രീറ്റ്മെന്റിന് വരുന്നുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കുട്ടിയുണ്ട് എന്നിട്ട് നിങ്ങൾ വന്നു. ഈ അടുത്ത് ഒരു കപ്പിൾ 49 വയസ്സും 54 വയസ്സും ആയിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, 26 വയസ്സും 23 വയസ്സും. അവർ പറയുന്നു എബവ് 50 ഉള്ളവർക്ക് ഇൻറ്റിമസി തിരിച്ചു കിട്ടാനുള്ള ഒരു ബാച്ച് തുടങ്ങണമെന്ന്. അതൊന്നും തുടങ്ങണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങളെക്കാട്ടിലും കൂടുതൽ അങ്ങനെയുള്ള ബാച്ചുകളായിരിക്കും കുറച്ചുകൂടി ആവശ്യവും കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുമായിരുന്നു. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
50 അബോ ആയി കഴിയുമ്പോൾ എല്ലാവരും ഒരു മടുപ്പിലേക്കാണ് പോകുന്നത്. ആ ടൈമിലൊന്ന് ഒരു ഒന്ന് വാമപ്പായി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
മാഡത്തിന്റെ വീഡിയോയുടെ കമന്റുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആളുകൾക്ക് ഒരു നെഗറ്റീവ് കമന്റ് പറയുന്ന രീതിക്കല്ല നമ്മളിപ്പോൾ കാണുന്നത് ഇതിനെ കുറിച്ച്.
നെഗറ്റീവ് കമന്റൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഈ തളച്ചിക്ക് വേറെ ജോലിയില്ലെന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആദ്യം എനിക്ക് വിഷമം വരുമായിരുന്നു, പിന്നെ വിചാരിച്ചു
ഇതിപ്പോ ഇനിയിപ്പോ നമുക്ക് തന്നെ ഞങ്ങളുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ടുള്ള ഒരു ധൈര്യവും അതിനൊരു പ്രേരണയുമാണ്.
ധൈര്യം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുള്ള എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതികളോട് പറയാനുള്ള സന്ദേശങ്ങൾ Jithin.
സമൂഹത്തിൽ നിരവധി പേര് ഇങ്ങനെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമാണ്. കുട്ടികളുള്ളത് മാത്രമല്ല നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കായിട്ടുള്ളതാണ്. കുട്ടികൾ കുറെ കഴിയുമ്പോൾ വളർന്ന് അവരവരുടേതായ രീതിക്ക് പോകും. അപ്പോഴും നമ്മൾ രണ്ടുപേര് കപ്പിൾസ്, നമുക്കത് അപ്പോഴും ആ ജീവിതം, ആ ഹണിമൂണിൽ എങ്ങനെ ജീവിക്കാൻ പറ്റിയോ ആ ഒരു ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
എപ്പോഴും പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മിക്കപ്പോഴും എങ്കിലും പറ്റണം അല്ലേ?
എപ്പോഴും പറ്റില്ല. തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് കുറെ നാൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കപ്പിൾസ് ഉണ്ടാവും. അവർക്കൊരു മാറ്റം കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് ആ കുട്ടികൾക്കും അവർക്കും അവരുടെ ഫാമിലിക്കും എല്ലാവർക്കും അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.
അപ്പം ഇനിയും കുഞ്ഞുങ്ങളുള്ള ദമ്പതികൾ കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ നിർത്താനുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് വരാൻ പറ്റുമാറാകട്ടെ. അപ്പോൾ അതിന് കപ്പിൾസിന്റെ വീട്ടുകാരെന്താണ് ചെയ്യേണ്ടത്?
അവരും സപ്പോർട്ടായിട്ട് നിൽക്കണം, എന്നാലാണ് നമുക്കും മീൻസ് വരാൻ പറ്റുള്ളൂ.
അവർ സപ്പോർട്ടായി നിൽക്കണമെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്?
നമ്മളെ തുറന്നു പറയണം എല്ലാം.
തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമൂഹമല്ല നമ്മുടെ. പ്രത്യേകിച്ച് കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് അത് അംഗീകരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ പലപ്പോഴും പല ആളുകളും ചിലപ്പോൾ 2 ഇയേഴ്സിൽ അത് തിരിച്ചറിഞ്ഞ ആളുകളുണ്ട്. അവരുടെ പേരൻസ് ആണ് അവരെ ഇവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അതൊരു സന്തോഷമാണ്. പിന്നെ അവരുടെ ആ തിരിച്ചറിവ് അത് തീർച്ചയായും അതൊരു വലിയ കാര്യമാണ്. 2 വർഷത്തിൽ അറിഞ്ഞത് അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ലേറ്റായി പോയി, അതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് തന്നെ അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. ഇങ്ങനെ അനുഭവിച്ചൊരു ബുദ്ധിമുട്ട് ഇനി ഒരാൾക്ക് വരാതിരിക്കുക, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പോലും അതിന്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജിതിന്റെ വീട്ടിൽ അറിയുമോ ഈ പ്രശ്നത്തെ കുറിച്ച്?
ഞങ്ങള് അങ്ങനെ വ്യക്തമായിട്ട് സൂചന കൊടുത്തിട്ടില്ല. പിന്നെ ഇതിന് ശേഷം ഞങ്ങൾക്ക് ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊരു സൂചന പറഞ്ഞിട്ടുണ്ട്.
എന്നിരുന്നാലും നിങ്ങൾ രണ്ടുപേരും പബ്ലിക്കായിട്ട് ഈ വീഡിയോ ചെയ്തു, വളരെയധികം നന്ദിയുണ്ട്. ശരിയാണ്, നിങ്ങൾ പലരും കാഴ്ചക്കാരിൽ പലരും വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ പബ്ലിക്കായി വീഡിയോ ചെയ്യാൻ ധൈര്യം കാണിച്ചാൽ എന്തുകൊണ്ട് മുഖം കാണിച്ചില്ല, എന്തുകൊണ്ട് ക്യാമറയ്ക്ക് തിരിഞ്ഞിരുന്ന് വീഡിയോ ചെയ്തു എന്ന്. നോക്കൂ, അതൊക്കെ അവരവരുടെ സ്വകാര്യമായിട്ടുള്ള ആ ഒരു കാര്യമാണ് അല്ലേ, അത് അവരുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ നമുക്ക് അവയർനെസ് പകർന്നു തരാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ആ മനസ്സിനോട് നമ്മൾ കൃതജ്ഞത പുലർത്തുകയാണ് വേണ്ടത്. അതല്ലാണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണിക്കുന്നില്ല എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത്. മുഖം കണ്ടുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് എക്സ്ട്രാ നോളജ് കിട്ടും ഇല്ലല്ലോ അല്ലേ. ബ്ലേഡ് ആയിട്ട് ശരിയാ, വീഡിയോ ചെയ്യുമ്പം പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇതിന് മുൻപ് നമ്മൾ പലപ്പോഴും ബ്ലേഡ് വീഡിയോസ് ചെയ്യുമ്പോൾ അധികം ആൾക്കാർ കാണാത്തത്. അത് ഞാൻ പറഞ്ഞ ഉടനെ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ നമുക്ക് വീഡിയോ ചെയ്യാം മാഡം, ഞങ്ങൾ പറയാൻ റെഡിയാണ് എന്ന് മനസ്സ് കാണിച്ചതിന് ഒന്നുകൂടി കൃതജ്ഞത പറഞ്ഞുകൊള്ളുന്നു. നിങ്ങളുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം വളരെ നല്ല രീതിയിലാവട്ടെ. ഇവിടെ നിന്ന് നമ്മൾ പഠിച്ചു പോയ പാഠങ്ങൾ എല്ലാം നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റട്ടെ. ഇനി അടുത്ത ഒരു പ്രഗ്നൻസിക്ക് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഗുസ്തി കൂടി വേദന സഹിച്ചിട്ടല്ലാതെ വളരെ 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 എന്താ പറയുക, സുഖകരമായിട്ടുള്ള ആ ഒരു പ്രക്രിയയിലൂടെ നിങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ പറ്റട്ടെ. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ.